എനിക്കൊരു പേടിയില്ല ഇങ്ങനെ സന്താത്ത നല്ലത് പുള്ളേനെ വൈക്കോ പുള്ളേനെ കിട്ടാത്ത എനിക്കൊരു പേടിയില്ല പാക്കത്തി എനിക്ക് ഒരു പേടി മോടാടിപ്പോളെ എന്റെ കെട്ടുവിന്റെ പേര് നീ കേസ് കൊടുത്ത നീ ആരായിട്ടാ നീ ആരായിട്ടിറങ്ങടി ആര് നീ ഇണ്ടാക്കണെ റേഷൻ കാർഡ് മാത്രം കൊടുക്കണ അവന്റെ ഉമ്മാനെ കെട്ടിക്കാൻ മകളും മരുമകനും ചേർന്ന് പിതാവിനെയും രണ്ടാം ഭാര്യയെയും തല്ലി ഇറക്കിയതായി പരാതി പതിനെട്ട് വർഷത്തോളം വിദേശത്തായിരുന്ന മാറമ്പള്ളി സ്വദേശി സലീമിനെയും ഭാര്യ സൗജത്തിനെയുമാണ് മകളും മരുമകനും ചേർന്ന് വീട്ടിൽ നിന്നും ഇറക്കിവിട്ടത് സലീം വിദേശത്ത് ജോലി ചെയ്ത് വാങ്ങിയതാണ് അഞ്ചു സെന്റും വീടും അപകടത്തെ തുടർന്ന് ഭാര്യ മരിച്ച ശേഷം കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് സലീം രണ്ടാമതും വിവാഹം കഴിച്ചത് ഇത് അംഗീകരിക്കാത്ത മകൾ ഇരുവരെയും അസഭ്യം പറയുകയും മരുമകൻ വീട്ടിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യാറുണ്ടെന്നും സലീം പറയുന്നു ഞാൻ പതിനെട്ട് വർഷമായിട്ട് ദോഹ കത്തലിൽ വർക്ക് ചെയ്യുന്ന ആളാണ് അപ്പോൾ നാല് വർഷം മുമ്പ് എൻ്റെ ഭാര്യ ഒരു ആക്സിഡൻറ്റ് മരണപ്പെട്ടു പോയി അപ്പോൾ അതിനകത്ത് മകളുണ്ടായിരുന്നു മകള് ഒരു വർഷം കഴിഞ്ഞ് വിവാഹം കഴിപ്പിച്ച് വിട്ടു വിവാഹം കഴിപ്പിച്ച് വിട്ടു കഴിഞ്ഞിട്ട് ഈ ചരക്കിനെ ശ്രീധരമായിട്ട് എൻ്റെ വീട് വേണമെന്ന് പറഞ്ഞ് വീട്ടിൽ കിടക്കാണ് അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ടിടാക്കിയ വീടാണ് ആ വീട്ടിൽ പ്രശ്നമുണ്ടാക്കിയും പല ഞാനൊരുപാട് പ്രാവശ്യം തള്ളിയിട്ട് എറണാകുളം ജില്ലയിലെ തള്ളിയിട്ട് പുറമ്പ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു പക്ഷെ നമുക്ക് സ്വാധീനമില്ലാത്തതുകൊണ്ട് അവരത് തള്ളി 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 തള്ളിക്കളയാണ് അപ്പോൾ നമുക്ക് ഒരു ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരില്ല എനിക്ക് ആൾക്കാരുമായിട്ട് വലിയ ഇതില്ല അല്ലെങ്കിൽ ഗൾഫിലായതുകൊണ്ട് പതിനെട്ടു വർഷം ഗൾഫിലായത് ആരുമായിട്ട് എനിക്ക് ബന്ധങ്ങൾ കുറവാണ് അപ്പോൾ ആരും എന്നെ സഹായിക്കാനില്ല അപ്പോൾ പരാതി കൊടുക്കുക എന്നല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല വേറെ വീടില്ല അഞ്ച് ദിവസം എൻ്റെ സ്ഥലം വീട് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് മരുവോം വേണം പുള്ളിക്ക് വേണമെന്നതാണ് എനിക്ക് വേറെ വീടിൻ്റെ ഞാൻ കൊടുത്തേനെ പക്ഷെ വീടില്ല വീട്ടില് ഒന്ന് പ്രശ്നം ഉണ്ടാക്കാം എന്റെ ഗേറ്റ് തല്ലി പൊട്ടിച്ച് കളയാ പിന്നെ വാതിൽ ചവിട്ടി ലോക്ക് ചെയ്തിട്ടാൻ പോയിരുന്നു അതൊക്കെ ചവിട്ടി പൊളിച്ചു കളഞ്ഞു പിന്നെ ഞാനിപ്പോ ഒരു ഈ ഇതാണ് ഈ ബ്ലോക്ക് വന്ന് ലക്ഷം രൂപ എന്റെ ഹോസ്പിറ്റലായി ഞാൻ ആകെ ടയർഡാണ് എനിക്ക് മകള് പ്രശ്നം ഞാൻ വീഡിയോ കാണിച്ചതരാ സാർ എന്നെ എന്നെ പോലും വീട്ടിൽ കേട്ടിട്ടില്ല അപ്പൊ ഒരുപാട് അസഭിച്ചു പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു പോയി പത്ത് മണിയാവുമ്പോ അവള് വന്ന് പിന്നെ വാതിൽ ചവിട്ടി അവള് പൊളിക്കാൻ വന്നു അല്ലെ വാതില് കുറച്ചൊരു തൈട്ടുണ്ട് തള്ളി കളിക്കുന്നുണ്ട് അപ്പൊ കാക്ക വാതിൽ തുറന്ന് തുറന്നവളാത്തു കയറി കെടുക്കെട്ടി പുറത്ത് എന്നോട് ആരോടെ കെടുക്കാൻ വേശിയാണ് നീ പറഞ്ഞ എന്റെ മുടി പിടിച്ച് മാന്തിന്റെ കൈ പിടിച്ച് ഒടിച്ച് എനിക്ക് നല്ല വേദന ഉണ്ടവിടാ എന്നിട്ട് പിന്നെ ഞാന് അവളോട് പറഞ്ഞു ഞാൻ കല്യാണം കഴിച്ച് വന്നാണ് ഇസ്ലാം നിയമപ്രകാരം ഞാൻ കല്യാണം കഴിച്ചു ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കല്യാണം കഴിച്ചാണ് നിയമപ്രകാരം എന്നാ കല്യാണം കഴിച്ചിവിടെ വന്നതാണ് വന്ന് ഞാനൊരു വേഷിയായിട്ടല്ല വന്നത് കൊടുത്ത വേഷിയാന്ന് എന്നാ വിളിച്ചത് ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട് ഇതാരെന്നറിയോ ഞാനറിയോ നിന്നെ എനിക്ക് അംഗീകേണ്ട ആവശ്യമില്ല ഇറങ്ങിക്കുന്നവർക്ക് വാങ്ങിയ സ്ഥലം എന്റെ ഉമ്മാക്ക് ശ്രീധരൻ വാങ്ങിച്ച സ്ഥലം ഇയാൾ ഏതൊക്കെ പെണ്ണുങ്ങളായിട്ട് പരസ്യം അറിയോ ഇവിടെ കള്ളം കുടിച്ച് എത്ര പെണ്ണുങ്ങൾ കിട്ടാമെന്ന് എനിക്കതാണ് ഫ്രണ്ട് കൊണ്ട് കണ്ടിട്ടുണ്ട് അതുകൊണ്ട് നീ എന്റെ ഫ്രണ്ടില് വേഷിയാണ് എറങ്ങിട്ടോ നീ നാട്ടാരെ കേൾപ്പിക്കാനുണ്ടോ നോക്കാര് നീ ദേശീയം വേഷേ ഇറങ്ങിട്ടാളെ എടീ നീ വിട്ടോ ആളെ നീ ആളെ വിട്ടോ ഇവളെ അടിച്ചാൻ പുറത്താവണം പെട്ടങ്ങനെ ഒരു പേടിയില്ല ഇങ്ങനെ സംഭവില്ലാത്ത നല്ലത് പുള്ളരും കഴിക്കോ പുള്ളന ഒരു പേടിയില്ല ഇന്നലെ ഇരുവരെയും മകളും മരുമകളും ചേർന്ന് ഇറക്കി വിടുകയായിരുന്നു പരിക്കുപറ്റിയ ഇരുവരെയും പോലീസെത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ഹൃദ്രോഗിയായ സലീമിനെ സ്വന്തം വീട്ടിൽ കഴിയാൻ സാഹചര്യമൊരുക്കണമെന്നാപേക്ഷിച്ച് ഉന്ന ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണ് ഇപ്പോൾ